ഒരു സ്കീ ഘടകം ഉണ്ടാകുന്നത് രൂപീകരിച്ചു രൂപീകരിച്ചു പിന്നീട് പട്ടിക്കാട് ജാമിയാനൂരിയയിൽ വെച്ച് ബഹുമാനപ്പെട്ട സൈദ് ഹൈദർ അലി ഷിഹാബ് തങ്ങൾ പ്രസിഡന്റും ഡോക്ടർ ബഹാബുദ്ദീൻ മുഹമ്മദ് നദവി ജനറൽ സെക്രട്ടറിയുമായി ആദ്യത്തെ എസ് എസ് എഫ് നിലവിൽ വന്നു തൊള്ളായിരത്തി എൺപത്തി എട്ട് നമ്മള് കുറച്ചാൾക്കാരെ പാണക്കാട് തങ്ങളെടുത്ത് പോയിട്ട് പറഞ്ഞു ഞങ്ങൾക്കൊരു സംഘടന രൂപീകരിക്കണം പകരമായിട്ട് സംഘടന പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ വേണം എന്ന് പറഞ്ഞു ആ സമയത്ത് തങ്ങൾ പറഞ്ഞു ഞാനതിന് നിങ്ങളോടൊപ്പം സമ്മതം തന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ വഹിക്കാണ് വ്യാഖ്യാനം വരിക അത് ലീഗ് വേറെ സംഘടന ഉണ്ടാക്കി അവരാ നിങ്ങൾ സമസ്ത ഉലമാക്കളോട് തന്നെ പോയി പറയും അവരെ അഭിപ്രായം ചോദിക്കുക ബഹുമാനപ്പെട്ട ഷംസുലർമാരുടെ അടുത്ത് ഞങ്ങൾ പോയി ഇതിപ്പൊ ഹമീദ് അറിയില്ല ഷംസുൽ പറഞ്ഞോ ശംസുലമാരുടെ അടുത്ത് പോയി ഷംസുല്ലമാർ പറഞ്ഞു എടോ എന്താണ് നിങ്ങൾ സംഘടന ഉണ്ടാക്കുന്നത് അങ്ങനെ സംഘടന ഉണ്ടാക്കിയാൽ പറ്റുമോ ഒരു സംഘടന നിലവിലുണ്ടല്ലോ അവർങ്ങനെ പ്രവർത്തിച്ചു പോകുമ്പോൾ ആ സംഘടനയ്ക്കെതിരെ സംഘടന ഉണ്ടാക്കണമെങ്കിൽ അവരെ അടുത്ത് എന്താണ് തെറ്റ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്നു അപ്പൊ തെറ്റി ഞങ്ങൾ ഇങ്ങനെ പറയാൻ പറഞ്ഞു പറയാനല്ല പറഞ്ഞത് പറഞ്ഞു പറയാനല്ല ആ സംഘടനയ്ക്ക് നിങ്ങൾ തിന്നിന്നി കുറ്റങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ രീതി കൊടുക്കണം ആ കുറ്റങ്ങൾ തിരുത്താൻ തയ്യാറാവണം എന്ന് പറയണം അതിന്റെ കോപ്പി എന്താ പറഞ്ഞു കൗൺസിൽ രൂപീകരിച്ചു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു ഡെൽമ ടൂറിസ്റ്റ് ഹോമിൽ ഒരു കൺവെൻഷൻ വിദ്യാർത്ഥി കൺവെൻഷൻ വിളിച്ചു എസ് എസ് എഫ് ആക്ഷൻ കൗൺസിൽ എന്ന പിന്നെ ഒരു കൗൺസിൽ രൂപീകരിക്കുകയും അതിന്റെ ആദ്യ യോഗം അടുത്ത ആഴ്ച തന്നെ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അതിന്റെ യോഗം മുഗൾ ടൂറിസ്റ്റ് ഹോമിൽ ചേരുകയും എസ് എസ് എഫിനെതിരെ ഉള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു നിങ്ങൾക്ക് നേരം വൈകുണ്ടോ നേരം വൈകിട്ടുണ്ടെങ്കിൽ ഞാനും നിർത്താം നിനക്ക് ഏറെ എന്നാൽ തുറക്കുന്നു പറയാൾ സ്വീകരിച്ച് പുസ്തകം ഇറക്കിയിരുന്നു എസ് എസ് എഫ് എങ്ങോട്ട് തന്നെ പുസ്തകം ആ പുസ്തകം ഇറക്കിയിട്ട് ബഹുമാനപ്പെട്ട അബ്ദുൽസലാം താരിയും കുട്ടത്തിൽ അബ്ദുൽ ഹമീദ് ബി അമ്പലക്കടവും മേലാറ്റൂര് ഒരു സുന്നി സമ്മേളനം നടക്കുകയാണ് നബിദിന സമ്മേളനവും സുന്നി സമ്മേളനവും രണ്ടുകൂട്ടി നേതാക്കളുണ്ട് ആ സമ്മേളനത്തിന്റെ ഗേറ്റിങ്ങില് ഹമീദ് വൈസിയും ഈ അബ്ദുസലാം ദാരിമിയും നിന്നിട്ട് എസ് എസ് എഫ് എങ്ങോട്ട് ഹമീദ് വൈസിന്റെ വാച്ച് പോയി അതേപോലെ കുപ്പായം കീറി പരിപാടി അടിപൊളി ജനങ്ങളൊക്കെ അങ്ങോട്ട് ഇങ്ങനെ അടങ്ങി അപ്പൊ നാട്ടുകാ വന്ന് നോക്കുമ്പോൾ നാട്ടിക വിചാരിച്ച് മറ്റുള്ളവർ ആണ് ഇത്ര ഉണ്ടാക്കുന്നത് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ അപ്പൊ നാട്ടിക എന്താക്കിയോണ്ടേ അതുണ്ട് വേറെ പുസ്തകം എഴുതിയിരുന്നു നമ്മൾ നിബ്രാസ് പബ്ലിക്കേഷൻ പബ്ലിക്കേഷൻ വെറുതെ ഉണ്ടാക്കി ആ പുസ്തകത്തിന്റെ പേര് അന്നിങ്ങനെ ബഹുമാനപ്പെട്ട ഇ ബേസിയും ഞാനും അതുപോലെ തന്നെ കൊന്നോല അബ്ദുസമതും എല്ലാവരും കൂടി കൂടി ഇരിക്കുന്നു ഒരു പുസ്തകം നമുക്ക് അപ്പൊ ഞാൻ പറഞ്ഞു ഇസ്മായി പുസ്തകം ഇറങ്ങിയെ ഇറക്കിയേ തെരഞ്ഞെടുത്ത ദ്വാകളാണ് പുസ്തകത്തിന്റെ പേര് അപ്പം അങ്ങനെയാണ് പുസ്തകം ഇറക്കുന്ന വിഷയം ഞങ്ങൾ അമീത് ബൈസിന്റെ ധരിപ്പിച്ചു അപ്പൊ അമീത് ബൈസീൻ ഞമ്മക്കൊരു പുസ്തകം ഇറക്കുന്ന തെരഞ്ഞെടുത്ത ദ്വാകൾ വേണ്ട തെരഞ്ഞെടുത്ത നുണകളാകണം അങ്ങനെ ആ പുസ്തകത്തിന്റെ പേര് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്നായിരുന്നു ആ പുസ്തകം ആദ്യം തന്നെ വിൽക്കാൻ കൊണ്ടായത് വാദി സലാംനിൽ വെച്ച് എസ് വൈ എസിന്റെ ജില്ലാ സമ്മേളനം മലപ്പുറം കോട്ടപ്പടിയിൽ നടത്തിയിരുന്നു ഒരു ഗ്രൗണ്ടിൽ വെച്ച് ആ സമ്മേളനത്തിന്റെ ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങള് രണ്ട് ടേബിളൊക്കെ തിരിച്ച് ഈ പുസ്തകം അങ്ങനെ അട്ടി വെച്ചിട്ട് ഇങ്ങനെ കണ്ടുപോയിച്ചൊക്കെയാണ് നല്ല സുഖം ഉണ്ടാവല്ലോ ഒറ്റ പുസ്തകം ഞങ്ങൾക്ക് തിരിച്ചിട്ടില്ല ഞാൻ കുറച്ച് എല്ലാം കിട്ടി അന്നത്തെ പ്രവർത്തനം ഒക്കെയാണ് അതിന്റെ ശേഷമാണ് നമ്മൾ നമ്മളെന്താക്കിയത് എസ് കെ എസ് എഫ് രൂപീകരിക്കുന്നത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി കോഴിക്കോട് സാമൂതിരി ഹൈസ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട മഹാനായ കെ ടി മാനുമുസ്ലിയാർ നബറുള്ള മഹാനവുകൾ അതിന്റെ ലിസ്റ്റ് വായിച്ചു ബഹുമാനപ്പെട്ട അഷ്റഫ് പ്രസിഡന്റും അബ്ദുൽ ഹമീർ കെ എം കുട്ടി അച്ചൂർ ട്രഷററുമായി ആദ്യത്തെ കമ്മിറ്റി വന്നു അപ്പോൾ മറ്റൊരു വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത നിലക്ക് തന്നെ ഈ ഉസ്താദ് വളരെ വ്യക്തമായി പിന്നിട്ട വഴികളെ വിശദീകരിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇവിടെ മുളച്ച് പൊന്തിയത് എന്നും എവിടെയാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും നാട്ടിക മൂസം മുസ്ലിയരെ എങ്ങനെ മനസ്സിലാക്കി അത് യഥാർത്ഥം എന്തായിരുന്നു എന്നും ചില ഇല്ലാത്ത പുസ്തകങ്ങൾ അവിടെയും ഇവിടെയും പൊന്തി ഇത് ആരുണ്ടാക്കിയെന്നപോലും അറിയാത്ത പുസ്തകങ്ങൾ അതിൻ്റെയൊക്കെ യഥാർത്ഥ്യം എങ്ങനെയായിരുന്നു എന്നും അറിയാതെയോ അറിഞ്ഞോ ഇയാൾ പറയുന്നുണ്ട് ഇതാണ് സത്യം പുറത്ത് വരും എന്ന് പറഞ്ഞത് പഴയ തന്നെ പഴയ തന്നെ പറയാറുണ്ടല്ലോ ഉമ്മരപ്പടി പോലും വിളിച്ചു പറയും എന്ന് പറഞ്ഞത് ഇത് ഇയാൾ പറയാൻ ഉദ്ദേശിച്ചതല്ല ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഈ പഴയകാല സംഭവങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നതാണ് السلام عليكم ورحمه الله